ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സ്വാതി അർജുനെ കൊടുക്കാനുള്ള സ്വാതിയുടെ വരവായി തുടങ്ങിയിട്ടോ. അങ്ങനെ അഖിൽ ദേഷ്യപ്പെടുകയാണ്. പ്രിയ സ്നേഹസദനത്തിൽ വന്നിട്ടും വിശ്വനാഥൻ അച്ഛൻ അവിടെ നിന്നും ഇറക്കി വിട്ടില്ല എന്ന ആ ദേഷ്യം അഖിലിന് വരികയാണ് കേട്ടോ. അങ്ങനെ അഖിൽ ഓഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഒരു മീറ്റിങ്ങിന് പോവുകയാണെങ്കിലും കൂടി ഞാൻ ഇനി പോകുന്നില്ല, എനിക്കതിന്റെ ഒരു തീരുമാനം അറിയണം എന്നൊക്കെ ഇങ്ങനെ സ്നേഹയോട് പറയുമ്പോൾ സ്നേഹ പറയാണ്, അത് വേണ്ട, അർജുനേട്ടൻ സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് അച്ഛമ്മയുടെ അടുത്തോട്ട് വരികയാണ്. ഇതേ സമയം പൂജയും അതൊക്കെ ഉണ്ട്. അങ്ങനെ അഖിൽ പൊട്ടിത്തെറിക്കുകയാണ്. എന്തിനാണ് ആ പ്രിയ എന്ന് പറയുന്ന ആ വിഷജന്മത്തെ വീണ്ടും അവിടെ കയറ്റിയിരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ അഖിൽ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഈ സമയം അതും പറയണം, ഞാനും ഇത് തന്നെയാണ് മോനെ പറയുന്നത്. ആ വിശ്വനാഥൻ എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും കബളിപ്പിക്കുകയാണ്. അദ്ദേഹം കാരണമാണല്ലോ ഇന്നിപ്പോൾ എല്ലാവരും ഈ ദുരിതം അനുഭവിച്ചത്. പൂജ നിനക്ക് എന്തിനു വേണം, ഞാനടക്കം അവളുടെ കെണിയായി മാറിയില്ലേ, അതുകൊണ്ട് തന്നെ അവളെ അവിടെ നിൽക്കാൻ സമ്മതിക്കരുത്, ഞാനും ഇതിന് കൂട്ടു നിൽക്കുന്നതെന്ന് പറയണം കേട്ടോ. അപ്പം അച്ചമ്മ പറയണേ, അഖിലേ നീ അടങ്ങെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം പൂജ ഇറങ്ങി വരികയാണ്. പൂജ വന്നിട്ട് പറയാണ്, സ്നേഹസദനത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ആളാണ് അച്ഛൻ. അച്ഛൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനതിന്റേതായ ഒരു ശരിയുണ്ടാവും. പക്ഷേ ഇതിനെ ഞാൻ ന്യായീകരിക്കാൻ നിൽക്കില്ല. എല്ലാ ഇതിനും ഒരു ശരി ഞാൻ കണ്ടെത്തുന്ന ആളാണ്. പക്ഷേ അച്ഛൻ ഇത് ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ അച്ഛനുമായുള്ള ആ കണക്ഷൻ നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ പോരെ. അച്ഛന് ഇഷ്ടമുള്ളവരെ അവിടെ നിർത്താം, ഇഷ്ടമുള്ളവരെ അവിടെ നിർത്താതിരിക്കാം എന്ന് പറയണേ. അഖിലിനി ഇക്കാര്യത്തിൽ ഇടപെടേണ്ട, അവൾ നമുക്കിനി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അവൾ ഒളിഞ്ഞിരുന്നിട്ടാണെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പൂജ പറയണേ, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിഷയം വിടൂ, എന്റെ മനസ്സിനെ നിങ്ങളിങ്ങനെ വേദനിപ്പിക്കല്ലേ, ഇതന്നെ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേദനയാവണു. അപ്പോഴും മധുവിന്റെ വായിൽ നിന്നും അവളിപ്പോൾ ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ ലാളിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിനെ അവൾ കൊല്ലാൻ പോലും മടിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ പൂജ വീണ്ടും പറയണേ, മധുവിന്റെ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കല്ലേ, ഒന്ന് നിർത്തുന്നുണ്ടോ ഈ സംസാരം, ഇനി ഇവിടെ ആരും പറയണ്ട, അച്ഛൻ എന്തെങ്കിലും തീരുമാനം എടുക്കച്ച് തീരുമാനം എടുത്തോട്ടെ, നമുക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി നമ്മൾ ആരും അവരുമായൊരു കണക്ഷൻ വേണ്ട എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ആ ഒരു സ്വാതിയുടെ കേസുമായി അർജുൻ മുന്നോട്ട് പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങളുള്ളൂ അർജുൻ ജഡ്ജി ആവാൻ കേട്ടോ. അങ്ങനെ ആ ഒരു ദിവസം കാത്തിരിക്കുമ്പോഴാണ് ഈ സ്വാതിയുടെ കേസ് വരുന്നത്. അങ്ങനെ അർജുൻ ഇതൊക്കെ വായിക്കണേ. ഇതേ സമയം അർജുനോട് ജോർജ് കുട്ടി വന്നിട്ട് പറയാണ്, അതിലൊരു പേപ്പേഴ്സിന് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുൻ അതെന്താ എന്ന് ചോദിക്കുകയാണ്. അതറിയില്ല എന്ന് പറയുമ്പോൾ സ്വാതി വിളിക്കുകയാണ് കേട്ടോ. അർജുൻ സാറിനെ ഒന്ന് എനിക്ക് നേരിട്ട് കാണണം. അതിനെന്താ, നീ എന്റെ ഓഫീസിലോട്ട് വന്നോളൂ. അത് പറ്റില്ല സാറ്, സാർ എന്നെ കാണാൻ ഇന്ന സ്ഥലത്തോട്ട് വരണം, ഇതേ സാറിനോട് പറയേണ്ട ഒരു രഹസ്യമാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ ശരി എന്നാൽ ശരി, നീ അവിടെ തന്നെ നിൽക്കുക എന്ന് പറയണേ. അങ്ങനെ അർജുൻ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുമ്പോൾ സ്നേഹ പറയാണ്, അജുവേട്ടാ, സാർ, അർജുനേട്ടാ, ഇതിന് എന്തൊക്കെയോ ഒരു പ്രശ്നം ഈ കേസിനുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. തുടക്കം മുതലേ ഈ കേസിന് എന്തൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ തന്നെ അർജുൻ പറയണ, ഇങ്ങനെയുള്ള കേസുകളല്ലേ നമ്മൾ ഏറ്റെടുക്കേണ്ടത്, അതൊക്കെ ശരിയാവാം. പക്ഷേ ഇപ്പോൾ ജഡ്ജാവാൻ നിൽക്കുന്ന ഈ സമയത്ത് ഒരു കേസും കൂട്ടവും ഒക്കെ ആവുന്നത് അത് ആപത്താണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് വേണ്ടെന്ന് വെക്കുകയാണ് നമുക്ക് നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ, ഇല്ല സ്നേഹ, ഞാൻ മുന്നോട്ട് വെച്ചാൽ പിന്നോട്ട് വെക്കില്ല. ഇതെന്റെ പൂജയുടെയും കൂടി തീരുമാനമാണ്. പൂജ ഈ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഏറ്റെടുക്കുന്നത്. ഈ ഒരു സമയം എനിക്ക് റെസ്റ്റാണ് വേണ്ടത്. പക്ഷേ ഞാനത് ചെയ്യുന്നത് അവൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, സ്നേഹ, മുന്നോട്ട് വെക്കുന്ന കാലം പിന്നോട്ട് വെക്കുന്ന ആ ഒരു ശീലം എനിക്കില്ല. ഞാൻ എന്തായാലും പോയി വരട്ടെ, എന്താണ് അവൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കട്ടെ. അപ്പോൾ സ്നേഹ പറയാണ്, എന്തോ എനിക്കൊരു പന്തികേട് തോന്നുന്നു എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അർജുൻ അങ്ങ് പോയി. എന്നാൽ ജോർജ് കുട്ടിയോട് സ്നേഹ പറയാണ്, ഈ കേസുമായി അർജുനേട്ടൻ മുന്നോട്ട് പോകുമ്പോൾ സാറിന് എന്തോ ഭീഷണി വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു, എന്തോ ആപത്ത് മുന്നിൽ കാണുന്നു ഞാൻ, എനിക്ക് പേടിയാവുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ, അർജുൻ സാർ ഇങ്ങനെയുള്ള കേസുകൾ എത്ര ഏറ്റെടുത്തിരിക്കുന്നു, സ്നേഹം ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കേസുകൾ കാണുന്നതെന്ന് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. പിന്നീട് അർജുൻ ഇങ്ങനെ സ്വാതിയെയും കാത്ത് ഈ പാർക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതി വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അതൊക്കെ അർജുനൊരു ഓർമ്മയാണ് ആവുകയാണ്. പൂജ ഇതുപോലെ തന്നെയാണ് തന്നെ കാത്ത് പിന്നീട് പോയി ഈ പാർക്കിലോട്ട് വന്നത്. ആ ഒരു രംഗം തന്നെയാണല്ലോ ഈശ്വര ഇതിവിടെ വീണ്ടും വരുന്നത്. എന്താ പൂജയെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും സാമ്യമായി തോന്നുന്നത്, അതെന്താ എന്നിങ്ങനെ അർജുന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ അർജുൻ അതിലിരിക്കുന്ന കെണി മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് സ്വാതി ഇങ്ങനെ വരികയാണ്. എന്നാൽ സ്വാതിയാണെങ്കിലോ പേടിച്ച് വിറച്ചിങ്ങനെ ഓടി വരുന്ന സ്വാതിയാണ്. സാർ എന്നെ രക്ഷിക്കണേ, സാർ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പേടിച്ച് വിറച്ച് വരുന്ന സ്വാതിയെ കണ്ടിട്ടാണ് കേട്ടോ അർജുൻ വരുന്നത്, അർജുൻ കാണുന്നത്. അപ്പോൾ ഈ സ്വാതിയുടെ പിറകെ കുറേ ഗുണ്ടകളുണ്ടാവും. ഈ ഗുണ്ടകളെല്ലാവരും കൂടിയിട്ട് സ്വാതിയെ ആക്രമിക്കാൻ വരികയാണ്. അപ്പോൾ സ്വാതിയാണെങ്കിൽ ഓടി വന്ന് അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഇതേ സമയം ആ ഗുണ്ടകളെ അർജുൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അർജുനാണെങ്കിൽ പൂജയെ കെട്ടിപ്പിടിച്ച ആ ഒരു രംഗം പോലെ തന്നെ അർജുൻ തന്റെ നെഞ്ചോട് ചാരി ഇങ്ങനെ സ്വാതിയെ പിടിക്കുകയാണ്. എന്നാൽ ഈ സമയം അത് അർജുന് വരുന്നൊരു കെണിയാണെന്ന് അർജുന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് അർജുന് വരുന്നൊരു കെണിയാണ്. ഇതൊക്കെ പിന്നിലിരുന്ന് അർജുന് കളിക്കുന്നൊരു കെണിയാണ്. അതായത് ഹേമചന്ദ്രന് പുതിയൊരു ശത്രുവിനെയും കിട്ടിയിട്ടുണ്ടാവും. അത് അർജുന്റെയും നന്ദഗോപന്റെയും കൂടി ഒരു ശത്രുവാണ്. അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഈ സ്വാതിയെ ഇറക്കിയതായിരിക്കും കേട്ടോ. ഇനി എന്തായാലും റീമേക്കിൽ അർജുൻ ഇനി കാലാഗ്രഹമാണ്. അതായത് അർജുനെ ഇനി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ കേസ് സംബന്ധമായി അർജുൻ വലിയൊരു തെറ്റ് ചെയ്തു എന്നുള്ളത് വരുന്നുണ്ട്. പക്ഷെ അത് തെളിയിക്കാനായി ഇനി ഇറങ്ങുന്നത് പൂജയും അച്ചമ്മയും കൂടിയിട്ടാണ് കേട്ടോ. ലാസ്റ്റ് അച്ചമ്മ പോലും ജയിലിലാവുന്ന ആ ഒരു രംഗം വരുന്നുണ്ട്. അങ്ങനെ പൂജ തന്നെ തന്റെ മുഖം മറച്ച് അർജുനെ രക്ഷിച്ചു കൊണ്ടുപോരുമ്പോഴായിരിക്കും അച്ചമ്മ ഇനിയും ഇനിയും പൂജയെക്കുറിച്ചുള്ള ആ ഒരു ഇത് അറിയാൻ പോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം പ്രിയ അടുത്ത കളികൾക്കുള്ള കളി ഇപ്പുറത്ത് നടത്തൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പതുങ്ങിയിരുന്ന് പ്രിയ വിശ്വനാഥനെ കബളിപ്പിക്കുകയാണ്. പക്ഷെ അത് വിശ്വനാഥനെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഒപ്പം നിർത്തിയിട്ട് ആണെങ്കിലും അവളൊന്ന് നേരാവുകയാണെങ്കിൽ എന്റെ പൂജയ്ക്കൊരിക്കലും ഇനിയൊരു ആപത്ത് വരില്ല. പൂജയെ ആക്രമിക്കുമെന്ന പേടി കൊണ്ടാണ് വിശ്വനാഥൻ പ്രിയയെ തന്റെ ഒപ്പം തന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സ്വാതിയെ അർജുൻ ഈ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കുകയാണ്. പിന്നീട് സ്വാതി തന്റെ നാടകം നടത്താണ്. സാറിനെ പോലെയുള്ള നല്ലൊരു അഡ്വക്കേറ്റിനെ എനിക്ക് കിട്ടിയെന്ന് ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് സ്വപ്നമായി എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, ഞാൻ എന്റെ പൂജ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. പക്ഷേ നീയും പൂജയും എന്തൊക്കെ ഒരു സാമീപ്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. എന്താണത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ രണ്ടുപേരും വന്നത് ഒരേ ലെവലിലാണ് എന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം ഇനി വസന്തനെയും അതുപോലെ മല്ലികയെയും താൻ കയ്യിലാക്കണം. കാരണം തനിക്കിനി ഒരു കേസ് പാടില്ല. എല്ലാവരെയും അവിടെ വിശ്വസിപ്പിച്ച് വേണം താൻ മുന്നോട്ട് പോകാം എന്ന് പ്രിയ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആദ്യം പ്രിയ കയ്യിലെടുക്കുന്നത് പൂജയുടെ കുഞ്ഞിനെ ആയിരിക്കും കേട്ടോ. പൂജയുടെ കുഞ്ഞിനെ തലോടിയും സ്നേഹിച്ചും അതിന് കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുത്തും അങ്ങനെയുള്ള രീതികളൊക്കെ കാണുമ്പോൾ പ്രിയ ആ ഒരു സ്നേഹസദനത്തിലെ കുഞ്ഞുങ്ങൾക്കെല്ലാം സ്റ്റാറായി മാറും കേട്ടോ. പതിയെ പതിയെ ഇനി മല്ലികയും സ്നേഹിച്ചു തുടങ്ങും. അപ്പോഴായിരിക്കും ഇനി പ്രിയയുടെ യഥാർത്ഥ മുഖം മൂടി പുറത്ത് വരുന്നത്. പ്രിയയുടെ അച്ഛൻ അമ്മ ആരെന്ന് കണ്ടെത്താൻ തന്റെ ആ ഒരു തെളിവെടുക്കാൻ വേണ്ടി വന്നതായിരിക്കും. ആ തെളിവെടുത്ത് കഴിഞ്ഞാൽ തെളിവിനിടയിലാണ് ഈ കുഞ്ഞിന്റെ അച്ഛനമ്മമാർ ആരെന്നുള്ള ആ തെളിവിന്റെ ആ ഒരു കത്തുണ്ടല്ലോ, അത് പ്രിയ പൊട്ടിക്കുക. അങ്ങനെ പ്രിയ ഇനി കളിക്കാൻ പോകുന്നത് ഡബിൾ കളിയായിരിക്കും കേട്ടോ. എന്തായാലും റീമേക്കിൽ ഇനിയിപ്പോൾ അർജുൻ അടുത്തത് വരാനിരിക്കുന്നത്, അർജുൻ ഇങ്ങനെ ജയിലിലോട്ട് പോവുകയാണ്. അങ്ങനെ ജയിലിൽ പോയ അർജുനെ രക്ഷിക്കാൻ വേണ്ടി പൂജ ചെയ്യുന്ന ത്യാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അത് കഴിഞ്ഞാലാണ് ഇനി പ്രിയ ഒരാളുടെ കീഴിൽ സീനിയറായി വർക്ക് ചെയ്യുക. അത് സ്നേഹയെ പോലെ തന്നെ അങ്ങനെ ഒരു വർക്ക് പ്രിയ ചെയ്യുന്നുണ്ട്. അതിലാണ് പ്രിയക്ക് പല സത്യങ്ങളും തെളിയാൻ പോകുന്നത് കേട്ടോ.